എൻ്റെ ഡ്രസ്സിനൊരു പ്രശ്നം വന്നപ്പം I I ഞാനത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഞാനും കൂടി വരാം, ഞാൻ ആ, വേണമെങ്കിൽ റെഡിയാക്കി തരാം. പ്രാക്ടീസിങ്ങിൻ്റെ ഇടയിൽ spitting some kind of white powders on on to the table.
Hello, നമസ്കാരം. Page ten Stories മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നടി vincy aloshious ഒരു വെളിപ്പെടുത്തൽ, ധീരമായ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. ഒരു നടൻ ലഹരി ഉപയോഗിച്ച ശേഷം സിനിമാ സെറ്റിൽ വെച്ച് തന്നോടും സഹപ്രവർത്തകയോടും മോശമായി പെരുമാറിയെന്നാണ് വിൻസി തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഈ നടനുമായി ബന്ധപ്പെട്ട രണ്ട് അനുഭവങ്ങളാണ് വിൻസി തന്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പറയുന്നത്. ആദ്യം വിൻസിയുടെ വാക്കുകൾ കേൾക്കാം.
അതിലെ ആർട്ടിസ്റ്റ്, ആ സിനിമ ഹോൾഡ് ചെയ്യുന്ന one of the main artist, ആ ആർട്ടിസ്റ്റിൽ നിന്നും കിട്ടിയ എക്സ്പീരിയൻസ്, അദ്ദേഹം ഇതുപയോഗിച്ച് മോശമായ രീതിയിൽ, ആ, പറഞ്ഞാലും മനസ്സിലാവാൻ പറഞ്ഞാലും മനസ്സിലാവാത്ത രീതിയിൽ പെരുമാറിയപ്പോൾ എന്നോടും എൻ്റെ സഹപ്രവർത്തകയോടും, അതായത് ആ, മോശമെന്ന് പറയുമ്പോൾ it's like ഭയങ്കര, ഫോർ എക്സാമ്പിൾ എൻ്റെ ഡ്രസ്സിനൊരു പ്രശ്നം വന്നപ്പം I I ഞാനത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഞാനും കൂടി വരാം, ഞാൻ ആ, വേണമെങ്കിൽ റെഡിയാക്കി തരാം എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള, അതും എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്ന രീതിയിലുള്ള തരത്തിലുള്ള പെരുമാറ്റവും ആ, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സഹകരിച്ച് മുന്നോട്ട് പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ, വേറൊരു ഇൻസിഡൻറ്റ് പറയുകയാണെങ്കിൽ, when I M ഒരു ഒരു ഷോട്ടിൻ്റെ ഇടയിൽ, ഷോട്ടെന്നല്ല, ഒരു നമ്മൾ സീൻ പ്രാക്ടീസിങ്ങിൻ്റെ ഇടയിൽ spitting some kind of white powders on on to the table. So ഈ ഭയങ്കര എവിഡൻ്റാണ് ഇത് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത്, സിനിമ സെറ്റിൽ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത്. എനിക്കങ്ങനെ എനിക്കങ്ങനെ വർക്ക് ചെയ്യണമെന്ന് താല്പര്യമില്ല. എനിക്ക് അങ്ങനത്തെ ആളുകളുടെ കൂടെ വർക്ക് ചെയ്യാൻ, അത്രയും ബോധം ഇല്ലാത്ത ഒരാളുടെ കൂടെ വർക്ക് ചെയ്യണമെന്ന് എനിക്ക് താല്പര്യമില്ല.
അതായത് ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാവുകയാണ്. നിർമ്മാതാക്കളുടെ മറ്റുമൊക്കെ പരാതി വന്നിട്ടും സിനിമാ സെറ്റുകളിൽ ഷാഡോ പോലീസിന്റെയും എക്സൈസിന്റെയും ഒക്കെ പരിശോധനകൾ നടന്നിട്ടും ലഹരി ഉപയോഗം മാത്രം നിർബാധം തുടരുകയാണ്. അതും പ്രധാനപ്പെട്ട ഒരു നടൻ തന്നെ ലഹരി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് വിൻസി പറയുന്നത്. മാത്രമല്ല മിസ്ബിഹേവ് ചെയ്യുന്നു. അതാണ് വിൻസി ഈ വീഡിയോയിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമായി പറയുന്നത്. അതായത് സിനിമാ സെറ്റിൽ ലഹരി ഉപയോഗിക്കുന്നു, മാത്രമല്ല മോശമായി പെരുമാറുന്നു എന്നുള്ളതാണ് വിൻസി പറഞ്ഞു വെക്കുന്നത്. ഈ വീഡിയോ പോസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ടുള്ള പശ്ചാത്തലം കൂടി നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ഒരു ലഹരി വിരുദ്ധ പരിപാടിയിൽ താൻ ഇനി ലഹരി ഉപയോഗിക്കുന്നവരുമായി, അതായത് തൻ്റെ അറിവിൽ ലഹരി ഉപയോഗിക്കുന്നവരുമായി സിനിമ ചെയ്യുന്നില്ല എന്ന് വിൻസി പറഞ്ഞിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരു പോസ്റ്റ് അവർ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിരുന്നു.
അതിനെതിരെ അല്ലെങ്കിൽ അതിന്റെ താഴെ വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്കാണ് ഉണ്ടായത്. ഇതൊക്കെ പറയാൻ നീ ആരാണ്, സൂപ്പർ സ്റ്റാറോ എന്നൊക്കെ ചോദിച്ചായിരുന്നു വിൻസിക്കെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം നടന്നത്. തുടർന്നാണ് ഇക്കാര്യത്തിൽ വിശദീകരണവുമായി വിൻസി രംഗത്തെത്തിയത്. അതായത് താൻ എന്തുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനമെടുത്തു, ആ അതാണ് വിൻസി ഇപ്പോഴത്തെ പുതിയ വീഡിയോയിൽ വിശദീകരിച്ചത്. ആ നടനിൽ നിന്നുണ്ടായ അനുഭവം അങ്ങനെയാണ് വിൻസി തുറന്നു പറഞ്ഞത്. എന്തായാലും വലിയ ബുദ്ധിമുട്ടിയാണ് ഈ സിനിമയുടെ സിനിമ പൂർത്തിയാക്കിയതെന്ന്, അതായത് താൻ മാത്രമല്ല ഇതിന്റെ അണിയറ പ്രവർത്തകരും ഈ സിനിമ പൂർത്തിയാക്കിയതെന്ന് വിൻസി പറയുന്നുണ്ട്. അത് കേൾക്കാം.
അൺകംഫർട്ടബിൾ ആയത് സെറ്റിൽ എല്ലാവരും അറിയുകയും ഡയറക്ടർ പോയി സംസാരിക്കുകയും എല്ലാവരും മെയിൻ ആർട്ടിസ്റ്റായിട്ട് സെലക്ട് ചെയ്ത് അവർക്ക് എങ്ങനെയെങ്കിലും ആ സിനിമ തീർക്കണമല്ലോ, ആ ഒരു നിസ്സഹായാവസ്ഥയും കൂടെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ വച്ച് ആ സിനിമ തീർക്കേണ്ടി വരുന്ന ഒരു നിസ്സഹായ അവസ്ഥയും കൂടെ എല്ലാവരുടെയും, ആ ഡയറക്ടറിൻ്റെയും ആ ടീമിൻ്റെയും ഒരു എല്ലാവരും എനിക്ക് ഭയങ്കര അൺകംഫർട്ടബിൾ ആകുമ്പോൾ എല്ലാവരും പ്ലീസ് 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 എന്ന് പറഞ്ഞിട്ട് എന്നെ കംഫർട്ടാക്കിയത് കൊണ്ട് മാത്രമാണ് ഞാൻ അതിൻ്റെ മുന്നോട്ട് പോയത്. ആൻഡ് വൺ മോർ, എനിക്ക് വളരെ ഫ്യൂ ഡേയ്സും കൂടിയാണ് അതിലുണ്ടായിട്ടുള്ളൂ. അപ്പം എങ്ങനെയൊക്കെയോ കടിച്ചു പിടിച്ച് ഞാൻ തീർത്തൊരു സിനിമയാണ്. And it's a good movie, but the experience from that particular person is
അതായത് ലഹരി ഉപയോഗിച്ച് നടൻ നടിമാരോട് മോശമായി പെരുമാറി, സിനിമ പൂർത്തിയാക്കാൻ തന്നെ ബുദ്ധിമുട്ടി. ഇങ്ങനെയുള്ളവരെയൊക്കെ വെച്ച് എങ്ങനെയെങ്കിലും ഒരു സിനിമ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇക്കാര്യത്തിൽ ഒരു പുനർവിചിന്തനം നടത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്. വിൻസിയിലേക്ക് തിരികെ വന്നാൽ തനിക്കെതിരെ വന്ന സൈബർ ആക്രമണത്തിൽ വിൻസി മറുപടി പറയുന്നുണ്ട്. സിനിമ ഇല്ലാത്തത് കൊണ്ട് ശ്രദ്ധ കിട്ടാൻ വേണ്ടിയല്ല ഇക്കാര്യങ്ങൾ പറയുന്നത്, വ്യക്തമായ ബോധ്യത്തോടെയും തീരുമാനത്തോടെയുമാണ് താൻ ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നത് എന്നാണ് വിൻസി പറയുന്നത്. അതിനുള്ള ധൈര്യം തനിക്കുണ്ടെന്നും വിൻസി പറയുകയാണ്.
ഈ ഒരു നിലപാടെടുത്തതിനെ തുടർന്ന് ഓരോരോ വ്യാഖ്യാനങ്ങളാണ് ആളുകളുടെ ഭാഗത്ത് നിന്ന് വരുന്നത്. ഇതിനെ നല്ല രീതിയിലെടുത്ത് നല്ല രീതിയിൽ അതിനെ കൺസീവ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനി മറ്റൊരു വിഭാഗക്കാരുണ്ടാവല്ലോ, എന്തിനേയും കളിയാക്കി കാണുന്ന അല്ലെങ്കിൽ എന്തിനേയും ക്രിട്ടിസൈസ് ചെയ്യാൻ വേണ്ടി മാത്രം നിൽക്കുന്ന അവരോടുള്ള മറുപടിയാണിത്. അതിന് നിനക്കെവിടെയാ സിനിമ, നീ എന്താ സൂപ്പർ സ്റ്റാർ ആണോ ഇങ്ങനെ നിലപാടുകൾ എടുക്കാനായിട്ട്, സിനിമയില്ലാത്തത് കൊണ്ട് ഈ കാരണവും പറഞ്ഞ് സിനിമയിൽ നിന്ന് പുറത്തായി എന്ന് വരുത്തി തീർക്കാനുള്ള നിന്റെ ബുദ്ധിയല്ലേ ഇത് എന്നൊക്കെയുള്ളതിന്. എനിക്കെവിടെയാ സിനിമ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. സിനിമ ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ദാറ്റ്സ് ഞാനല്ലേ അനുഭവിക്കണ്ടേ. എനിക്ക് സിനിമയില്ലെങ്കിൽ ആ വിഷമം ഞാനല്ലേ തീർക്കണ്ടേ. സിനിമ ഇല്ലെങ്കിൽ സിനിമയില്ല, ഞാനിപ്പോൾ സിനിമയിൽ ഇല്ല, എനിക്ക് സിനിമയിൽ അവസരം കുറവാണ് എന്ന് പറയാനുള്ള മനോധൈര്യം, മനക്കട്ടി ഉള്ളൊരു വ്യക്തിയാണ് ഞാൻ. സിനിമയാണ് എൻ്റെ ജീവിതം, സിനിമ ഇല്ലെങ്കിൽ എനിക്കൊരു ലൈഫില്ല എന്ന് കരുതുന്ന ഒരു മൈൻഡ് സെറ്റ് അല്ല എനിക്ക്.
സിനിമ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. എനിക്ക് ആ എനിക്ക് അതിൽ പണിയെടുക്കാൻ ഇഷ്ടമാണ്. I love cinema, I love acting. And എവിടെ നിന്നാണ് ഞാൻ വന്നതെന്നും എവിടെ എത്തി നിൽക്കുന്നതെന്നും ഇനി മുന്നോട്ടെങ്ങനെ പോകണമെന്നും വ്യക്തമായ ധാരണയുള്ള ഒരു വ്യക്തിയാണ് ഞാൻ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ രേഖ എന്ന സിനിമയിലെ മികച്ച പ്രകടനത്തിന് മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ നടിയാണ് വിൻസി. ആ വിൻസിക്ക് ഇപ്പോൾ പടങ്ങളില്ല, അത് മറ്റൊരു കാര്യമാണ്. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ മാരിവില്ലിൻ ഗോപുരങ്ങളാണ് വിൻസി അവസാനം അഭിനയിച്ച സിനിമ. അവസാനം അവരുടേതായി പുറത്തു വന്ന സിനിമയും അതാണ്. ഒന്ന് ചൂസ് ചെയ്യാൻ പോലും സിനിമയില്ല എന്ന് അടുത്തിടെ the Q സ്റ്റുഡിയോയിൽ ഒരു അഭിമുഖത്തിൽ വിൻസി തുറന്നു പറയുകയും ചെയ്തിരുന്നു. അതായത് തനിക്ക് സിനിമ ഇല്ല എന്നുള്ള കാര്യവും അവർ തുറന്നു പറയുന്നുണ്ട്. അങ്ങനെയുള്ള വിൻസിയാണ് ഇപ്പോൾ സിനിമയ്ക്കകത്ത് ലഹരി ഉപയോഗം നടക്കുന്നു എന്നുള്ള ഒരു തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുന്നത്. ആ ആ ഒരു തുറന്നു പറച്ചിലിനെതിരെ വിൻസി വിൻസിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിനും ഇൻസ്റ്റഗ്രാം പോസ്റ്റിനും താഴെ വന്ന് കമന്റ് ഇടുന്നവർ ഒന്ന് ആലോചിക്കുക. അവരുടെ ഈ അങ്ങനെയുള്ളവരെ സൈബർ അറ്റാക്ക് നടത്തുന്നവരുടെ മാനസികാവസ്ഥ സത്യത്തിൽ മനസ്സിലാവുന്നില്ല. അത്തരക്കാർ സ്വയം അറിഞ്ഞ് തിരുത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അറിയില്ലെങ്കിൽ അഭിപ്രായം പറയാനും പോകരുതെന്നാണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.